പ്രിയ പ്രേക്ഷകരെ, പരവൂർ താന്നി തീരദേശ റോഡിലെ പരവൂർ പൊഴിക്കര പാലത്തിലൂടെ ഒരു കാറ് പോകുന്നുണ്ടല്ലോ. എന്താണ് ഈ ആ റോഡിന്റെ അവസ്ഥ? വലിയ പ്രയാസപ്പെട്ടാണ് ഈ കുണ്ടും കുഴിയും കൂടെയൊക്കെ ഈ കാറ്, അതുപോലെ തന്നെ സൈഡിൽ കൂടെ ഒരു ടു വീലറൊക്കെ വലിയ പ്രയാസപ്പെട്ടാണ് വരുന്നത്. അതുപോലെ ഓട്ടോറിക്ഷകളൊക്കെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് പോകുന്നത്. കാരണം നമുക്ക് വലിയ ഗർത്തങ്ങളാണ് ഇവിടെ, കണ്ടല്ലോ, വലിയ കുഴി. ഈ കുഴിയിലൊക്കെ ടു വീലർ വീണാൽ സ്ഥിതി അവസ്ഥ നോക്കി തെറിച്ച് മിക്കവാറും കായലിലോട്ട് വീഴാൻ സാധ്യതയുണ്ട്. ടു ഈ സൈക്കിളുകാർ തന്നെ പോകുന്നത് നോക്കിയും കണ്ടൊക്കെയാണ് പോകുന്നത്. അവർ മത്സ്യത്തൊഴിലാളികളൊക്കെയാണ് കൂടുതലും ടു വീലറിലൊക്കെ അവരുടെ ആ ബോക്സൊക്കെ കെട്ടി വെച്ചുകൊണ്ട് വരുന്നത്. അതുപോലെ കാറുകളൊക്കെ വരുന്നു, ഓട്ടോറിക്ഷ വരുന്നു, ഒക്കെ വളരെ പതുക്കെ. പൊതുവേ ഈ പാല പാലത്തിൽ ബലക്ഷയമുണ്ടെന്നൊക്കെ നാട്ടുകാർ പറയും. എന്നിരുന്നാലും ഈ തീരദേശ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും ഈ പാലത്തിലെ കുണ്ടും കുഴിയും നികത്താൻ ഇതിന്റെ കോൺട്രാക്ടർ കഴിഞ്ഞില്ല. കണ്ടല്ലോ, ദേ നിർമ്മാണം പൂർത്തിയാക്കിയ ഭാഗത്തെ ഈ ഇന്റർലോക്കാണ് കിടക്കുന്നത്, എല്ലാം ഇളകി കിടക്കുന്നൊരവസ്ഥയാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് വാഹനങ്ങളൊക്കെ ഈ പരവൂർ ഈ പൊഴിക്കര പാലത്തിലൂടെ, ഈ ചീപ്പ് പാലത്തിലൂടെ പോകുന്ന ഒരവസ്ഥയാണ്. കാരണം ഇതിനെപ്പറ്റിയൊക്കെ യാത്രക്കാർ പറയുന്നതൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ വർക്കലയെന്നാണ് വരുന്നത്.
ഈ ഇത് എളുപ്പം പോകാൻ വേണ്ടി ഇതിലെ പോകുന്നതല്ലേ?
ആ, ഇതിലേ കൂടെ. അല്ലെങ്കിൽ പിന്നെ അതിലേ കൂടെ ചുറ്റി കറങ്ങണം, മറ്റേ കണ്ണമ്പലം വഴി, മറ്റേ ഇതിലേ കൂടെ പാരിപ്പള്ളി വഴി.
അതെ, നാഷണൽ ഹൈവേയിലൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ടല്ലേ?
ആ,
അപ്പോൾ ഈ റോഡ് ഭയങ്കര ഡേഞ്ചറാണ്, നോക്കി പോയില്ലെങ്കിൽ
ഡേഞ്ചർ തന്നെ. പോക്ക് തന്നെ.
മറിഞ്ഞു വീഴും.
പറഞ്ഞു വിടുന്നില്ല. രാത്രി ആയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്.
ആ, ലൈറ്റും ഇല്ല.
ലൈറ്റും ഇല്ല. ആ
അപ്പോൾ എല്ലാം കൂടി രാത്രി ഇതിൽ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതിൽ പോകുന്നത്, കൊല്ലത്ത് പോകുന്നത്.
ആ ആ ആ
ഭയങ്കര ലാഭമാണ്. പക്ഷേ ഇത് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാക്കണ്ടേ?
അത് തന്നെ. ആര് ശരിയാക്കാൻ?
എങ്ങനെയുണ്ട് ഈ റോഡ്? എങ്ങനെയുണ്ട്?
റോഡ് മോശമായത്, റോഡ് മോശമായത്.
ആ ഗ്ലാസ് ഒന്ന് മാറ്റി. ആ റോഡ് മോശമാണ്
അവർ പണി തീർക്കായിട്ടിരിക്കുന്നത്.
അന്നേ,
ആ, തുറക്കാൻ സമയമില്ല.
ഗ്ലാസ് നീങ്ങത്തില്ലേ? എന്തായാലും വളരെ മോശമാണല്ലേ? ഇത് ഞങ്ങൾ സ്കൂൾ കുട്ടികളെ എങ്ങനെ കൊണ്ട് പോകുന്നില്ലേ?
കുട്ടികളെല്ലാം കൊഞ്ഞു അവർ പരാതി പറയുക പിള്ളേർ.